ഹായ് ഫ്രണ്ട്സ്, ഞാൻ mini ooty യിലെ ഹിൽസ് ലാൻഡിന്റെ മുമ്പിലാട്ടാ. ഇന്നിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പുതിയൊരു പാർക്കാണ് mini ooty യിലെ. ഇവിടെ അഡ്വഞ്ചർ പാർക്കാരൊക്കെ അതാ പണിതാ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്ന് ഓപ്പൺ ആണ്, ഇന്ന് കയറി നോക്കാം എന്താണ് സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. ഇതേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എവിടെയെന്നറിയില്ല. ഇന്ന് ടിക്കറ്റൊന്നും ഇല്ലേ? ഇന്ന് ടിക്കറ്റ് ഒന്നും ഇല്ലാതെ കേട്ടാ. ഇന്ന് ഇന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് സംഗതി ഫ്രീ ആണെന്ന് തോന്നുന്നു. കൗണ്ടറൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടേ ആയി വരുന്നുള്ളൂ. എന്തായാലും mini ooty യിൽ പുതിയൊരു ലാൻഡാണിത്. കണ്ടില്ലേ, ഇവിടെ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊന്നും കാണുന്നില്ല കേട്ടോ. ഇന്ന് നിറയെ ആളുകളെ ഗ്ലാസ് ബ്രിഡ്ജില്. ഇതാണ് പുതിയ ഗ്ലാസ് ബ്രിഡ്ജാണ്. പക്ഷെ ഇവിടെ നല്ല ഷോ ആണ് കേട്ടോ. നല്ല സീനറിയാണ്, കണ്ടില്ലേ? നല്ല ലൈറ്റൊക്കെ ഉള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജ് ആട്ടെന്ന്. ഓ, നല്ല ആൾക്കാരാട്ടെന്ന്.
ഇന്ന് പാർക്കിൻ്റെ ഫസ്റ്റ് ഓപ്പൺ ആയതുകൊണ്ട് റൈഡുകൾക്കൊക്കെ ഇന്ന് എന്തൊക്കെയൊക്കെ നല്ല ചാർജിൽ കുറവുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിനും കറക്റ്റ് എന്തൊക്കെയോ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെയുണ്ട്. ഇവിടെ കറക്റ്റ് എല്ലാ റൈഡുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പോൾ ഓപ്പൺ ഇന്നിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതും കുറഞ്ഞ ചാർജാണ് ഇന്ന് ഈടാക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ചില റൈഡുകളും ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. നാളെ മുതൽ ഇങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും.